അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഒരു ദിവസത്തെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ അതുപോലെ തന്നെ പൂവടൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിച്ചിട്ട് കുറേ അയക്കണം കേട്ടോ കമൻറ്റ് ഇങ്ങനെ വരൽ തുടങ്ങിയിട്ട്. പൂവട ചില സമയത്ത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ പൊട്ടിപ്പോവുമല്ലോ, അങ്ങനെ പൊട്ടിപ്പോവാതെ പെർഫെക്റ്റ് ആയിട്ട് പൂവട കിട്ടാൻ എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് കമൻറ്റ് വരലുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ റെസിപ്പിയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് വെള്ളപ്പമാണ്. വെള്ളപ്പം ഉണ്ടാക്കാൻ രാത്രി തന്നെ ഞാൻ അരിയൊക്കെ കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ടേനി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിക്ക് ചേർക്കാനുള്ള ചോറും അതേപോലെ തന്നെ തേങ്ങ ചിരവിയതും ഈസ്റ്റും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചതേനി. അതിപ്പോൾ ഇതാ രാവിലെയാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കണത്. അപ്പോൾ അരി വെള്ളത്തിലിടുമ്പം ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ അതിങ്ങനെ നികന്ന് നിൽക്കണ ആ ഒരു രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് രാവിലെ അരച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ വെള്ളം കൂടിപ്പോയാൽ നമ്മൾ അപ്പത്തേക്ക് വെള്ളം കൂടും. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്തുകൊണ്ട് അങ്ങനെ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടേനും. അപ്പോൾ ഇതാ രാവിലെ ഞാനിതാ മിക്സിൻ്റെ ജാറിലത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറേ സമയമൊന്നും റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കൂല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മാത്രമേ വെക്കണുള്ളൂ. അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ മാവ് നല്ലോണം പൊങ്ങി വരും. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ. ഇപ്പോൾ പിന്നെ നല്ല ചൂടല്ലേ, പത്ത് മിനിറ്റ് വെച്ചാലും മാവ് പൊങ്ങി വരികയൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വന്നിട്ട് അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ഒരുപാട് പണികളുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിന് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. നമ്മളെ തൊടിയിൽ കുറേ എന്താ പറയുക കച്ചറകളൊക്കെ ഉണ്ടായിനും. അപ്പോൾ അതൊക്കെ ഇന്നലെ ഞാൻ കുറേ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ചും കൂടെ ഉണ്ട് അതൊക്കെ റെഡിയാക്കാൻ. പിന്നെ അതേപോലെ തന്നെ തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ തേങ്ങ പൊളിച്ചണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾ വീട്ടിലുണ്ടാവുമ്പം നമുക്ക് അവർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചാൽ പിന്നെ ടെൻഷനൊന്നുമില്ലല്ലോ. നമുക്ക് എടുക്കണ ജോലികൾ പിന്നെ അങ്ങനെ എടുക്കാം. പിന്നെ അതേപോലെ തന്നെ അന്ന് നമുക്ക് ഇടാനുള്ള വീഡിയോ ശരിയാക്കിയേ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും നോക്കണം. അപ്പോൾ രാവിലെ തന്നെ നല്ല മനസ്സോടെ ജോലികളൊക്കെ പെട്ടെന്ന് തീരണം, വിചാരിച്ച പോലെ എല്ലാം നടക്കണം എന്നൊക്കെ വിചാരിച്ച് നിയ്യത്തൊക്കെ വെച്ച് നമ്മൾ ജോലികളൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ട് പിന്നെ പോയിട്ട് വേഗം മുറ്റടിച്ച് വാരി വന്നു. അപ്പോൾ തന്നെ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് ഇതാ കുറച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് പൊങ്ങി വരാനൊന്നും നിൽക്കണില്ല. അപ്പം തന്നെ ഞാൻ ഇത് ചുട്ടെടുക്കാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിക്ക് ഞാൻ കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. കറി നമുക്ക് കുറച്ച് കറിയുണ്ട്, പിന്നെ കടലക്കറിയുണ്ട്, കുറച്ച് മീൻ കറിയൊക്കെ ഫ്രിഡ്ജിലുണ്ട്. അതൊക്കെ എടുത്ത് ചൂടാക്കാമെന്ന് വിചാരിക്കുകയാണ്.
അപ്പോൾ ഇന്ന് ഞാൻ വെള്ളപ്പം ചുടുന്നത് നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുന്ന ആ ഒരു പാനിലാണ്. ചിലപ്പം നമ്മൾ പാലപ്പം ചുടുന്ന ചട്ടിയിൽ ചുടും, അല്ലെങ്കിൽ നമ്മൾ അപ്പം ചുടുന്ന ചട്ടിയിൽ ചുടും. അപ്പം ഇന്നിപ്പോൾ ഈ ഒരു ചട്ടിയിൽ ചുടാന്ന് വിചാരിച്ച് ഇങ്ങനത്തെ മാവാകുമ്പോൾ ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. കയ്യിലോണ്ട് പരത്തിയെടുക്കൊന്നും വേണ്ട. നമ്മൾ പിന്നെ പാനിൻ്റെ പിടിമ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ ഒഴിച്ചു കൊടുത്ത അപ്പം കുറച്ച് മാവേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ചട്ടി ശരിക്കും ചൂടായിക്കണോ അല്ലയോ ഒന്നും അറിയില്ല. അപ്പോൾ പിന്നെ അപ്പം റെഡിയായി കിട്ടൂല. അപ്പോൾ ഞാൻ കുറച്ച് മാവൊക്കെ ഒഴിച്ചു കൊടുത്ത് ആ അപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇനിയിപ്പോൾ വലിയതാക്കിയിട്ടോ ചുട്ടെടുക്കുക. അപ്പോൾ വേഗം അപ്പം ചുടൽ കഴിയുകയും ചെയ്യും, ഒരപ്പം കഴിച്ചാൽ തന്നെ വയറ് നിറയും ചെയ്യും പറഞ്ഞ പോലെ കേട്ടോ. അങ്ങനെ അപ്പൊക്കെ ചുട്ടെടുക്കണുണ്ട്.
അപ്പോൾ
മാവ് നമ്മൾ കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലെങ്കിലും നമ്മളെ വെള്ളപ്പം നല്ല രീതിയിൽ തന്നെ കിട്ടിയിരിക്കണം കേട്ടോ. ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നിട്ടുള്ള നല്ല വെള്ളപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ള അപ്പൊക്കെ ഞാൻ ചുട്ടെടുത്തു. ലാസ്റ്റത്തെ അപ്പതാ കുറച്ച് വലിയൊരു അപ്പമാണ് കേട്ടോ. കുറച്ച് മാവ് അധികം ഉണ്ടേനും, എന്നാൽ രണ്ടപ്പം ചുടാനിട്ടില്ലേനും. അപ്പോൾ അതൊന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താണ്. അങ്ങനെ അപ്പം ചുടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ തന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടേനും. വെള്ളം തിളച്ചപ്പോൾ പിന്നെ അരിയൊക്കെ കഴുകിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറൊക്കെ വേവട്ടെ. ചോറ് വെന്തിട്ട് ആ ഒരു അടുപ്പിൽ തന്നെ കറി ഉണ്ടാക്കാനുള്ളത് ആ അടുപ്പിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണേ. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് പിന്നെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വെള്ളപ്പത്തേക്ക് കറി വേണമെന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് പഞ്ചസാര അധികം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മധുരമുള്ള അപ്പമായിട്ട് അങ്ങനെ കിട്ടും. ഞാൻ പിന്നെ കുറച്ച് പഞ്ചസാരയെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കറിയും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ കുറച്ച് പഞ്ചസാര ചേർത്തത്. കറി ഇല്ലാതെ കഴിക്കണമെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ മധുരം ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ തേങ്ങാപ്പാലിൽ മുക്കി കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെ ആയിക്കാരം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കടലക്കറി ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതും കുറച്ച് മീൻ കറിയൊക്കെ എടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ചായ കുടിക്കണത്. പിന്നെ കട്ടൻ ചായയാണ് ഇതിൻ്റെ കൂടെ. എനിക്ക് രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ ചായ ആയാലും അല്ലെങ്കിൽ പാൽ ചായ ആണെങ്കിലും ഒരു ഗ്ലാസ് നിർബന്ധമാണ് കേട്ടോ. പിന്നെ ചിഞ്ചുമോളൊന്നും അങ്ങനെ ചായ കുടിക്കൂല, അവർക്കൊക്കെ വെള്ളം മതി. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ കറിയൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് കുറച്ച് പാത്രങ്ങളുള്ളൂ ഇനി കഴുകാൻ. അപ്പോൾ അത് വേഗം കഴുകി വെച്ച് ഇനിയിപ്പോൾ നമുക്ക് ചോറിന് കറി ഉണ്ടാക്കുന്നത് തക്കാളി താളിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തക്കാളി ഇതാ അവിടെ കഴുകിയിട്ട് ഒരു ബൗളിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും അതൊക്കെ അരിഞ്ഞു വെച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ചോറും വെന്തിട്ടുണ്ടേനും. ചോറ് വെന്തപ്പോൾ വേഗം അത് ഊറ്റി വെച്ചിട്ട് ആ ഒരു അടുപ്പിൽ തന്നെ അതാ ഞാനൊരു മണ്ണിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലാണ് കേട്ടോ തക്കാളി താളിപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, പിന്നെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അരിഞ്ഞത് അതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, പച്ചമുളകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ആ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തക്കാളി വേവിച്ചെടുക്കുക. ഇത് എല്ലാവർക്കും അറിയുന്ന കറി തന്നെയാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കറി മാത്രം മതി, ഇതിൻ്റെ കൂടെ വേറെ ഒന്നുമില്ലെങ്കിലും ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം.
തക്കാളി നല്ലോണം വെന്തുടയണം കേട്ടോ. പിന്നെ ഇങ്ങനെ തക്കാളി നല്ലോണം വെന്ത് ഉടഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കും. എന്നിട്ട് അത് തിളച്ച് കഴിഞ്ഞിട്ട് ഇനി ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഉണക്കമാന്തൾ എന്നൊക്കെ പറയുമല്ലോ, അതുണ്ടെങ്കിൽ അതൊരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉണക്കമീൻ അങ്ങനെ കൊണ്ടുവരലില്ല. അപ്പോൾ ഇവിടെ ഉണക്കമീനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ കറി വാങ്ങി വെക്കും, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ. പക്ഷേ ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ, പിന്നെ നിങ്ങൾ അതേപോലെ തന്നെ ഉണ്ടാക്കുള്ളൂ. പിന്നെ അതേപോലെ കുട്ടികൾക്കും തന്നെ നല്ല ഇഷ്ടമായിക്കാരം ഇങ്ങനത്തെ കറി. അങ്ങനെ നമ്മളെ ഈസി ആയിട്ടുള്ള തക്കാളി താളിപ്പ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചു. പിന്നെ മീനുണ്ടേനും ഫ്രിഡ്ജിൽ രണ്ട് കഷ്ണം പൊരിക്കാൻ, അപ്പോൾ അതും പൊരിച്ചെടുക്കണുണ്ട്.
മൂറെണ്ണം ജോലി
അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ തേങ്ങ ഇട്ടപ്പോൾ തേങ്ങ എപ്പോൾ ഇടുമ്പോഴും അയാളോട് രണ്ട് കരിക്കിടാൻ പറയും.
ഇത് കരിക്കന്നെ
അപ്പോൾ അയാൾ നാലെണ്ണം ഇട്ടിരിക്കണു കേട്ടോ, നാലാക്കും ഓരോന്നായിക്കോട്ടെ എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ആ കരിക്കാണ് ഞാനിപ്പോൾ ഈ വെട്ടണത്. പിന്നെ കരിക്ക് വെട്ടുമ്പോൾ കത്തി കൊണ്ട് ഇങ്ങനെ വേറെ രീതിയിലല്ലേ വെട്ടുക.
ഇച്ചു മാണ്ട അയ്യോ തേങ്ങ.
അപ്പോൾ എനിക്ക് അങ്ങനെ വെട്ടാൻ കഴിയൂല കേട്ടോ. കാരണം ഈ വളഞ്ഞ കത്തിയാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അത് എങ്ങനെ ഞാൻ കൊത്തുകയാണെങ്കിലും നിലത്തേ കൊത്തുള്ളൂ, അയിമ്മൽ തട്ടൂല. അപ്പോൾ ഞാൻ പാര വെച്ചാണ്ട് അങ്ങനെ പൊളിച്ചെടുത്തേക്കാം കേട്ടോ. അപ്പോൾ മക്കൾ കുറേ നേരം ഇരിക്കണം ഉമ്മച്ചി അതൊന്ന് പൊട്ടിച്ചോണ്ടാ പൊട്ടിച്ചോണ്ടാ പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഓർക്ക് അതാണ് പൊട്ടിച്ചു കൊടുത്താൽ പിന്നെ എനിക്ക് എൻ്റെ പണിയെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ആ കരിക്കൊക്കെ ആദ്യം ഒന്ന് കരിക്കാണ് ഇട്ടപ്പോൾ ഞാൻ ഈ പൊളിക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കത്തി കൊണ്ട് വെട്ടിക്കഴിഞ്ഞാൽ ഇത് ഞാൻ രണ്ട് മണിക്കൂർ എടുത്താലും അത് വെട്ടൽ കഴിയൂല.
ഗായ്സ്, കരിക്കൊക്കെ ഇങ്ങനെ പൊട്ടിക്കാം. അമ്മ, ഈ ഗ്ലാസ് കരിക്ക് ഞാൻ പൊളിച്ചണ്ടേ?
അപ്പോൾ ഞാൻ ഇങ്ങനെ പാരോണ്ടാട്ടോ പൊളിക്കൽ.
ട്ടോ ട്ടോ.
ഇങ്ങനെ പാരോണ്ട് പൊളിക്കുമ്പോഴേ നല്ലോണം ഊക്കിൽ കുത്തി കൊടുക്കാൻ ഞാൻ മതി. കുറച്ച് പതുക്കായിട്ട് കുത്തി കൊടുത്തിട്ട് ഇതേപോലെ പൊളിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ ഈസിയാണ് കേട്ടോ.
മാതിരിയാണല്ലോ ഉണ്ടാവുക.
ഇതിൻ്റെ ആ ചിരട്ടമ്മ തട്ടാതെ നോക്കണം. ചിരട്ടമ്മ തട്ടിയാൽ പിന്നെ കരിക്ക് പൊട്ടിയാണ്ട് അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ പോരും. എന്നിട്ട് പിന്നെ നമ്മൾ തേങ്ങ പൊട്ടിക്കണ പോലെ തന്നെ അങ്ങനെ പൊട്ടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ആ ഒരു കണ്ണുണ്ടാവുമല്ലോ, കണ്ണിൻ്റെ അവിടെ പൊട്ടിച്ചു കൊടുത്തിട്ട് അങ്ങനെ വെള്ളം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് എടുക്കണം. കുട്ടികളത് ജ്യൂസ് അടിക്കണം എന്നാട്ടോ പറയണത്. അപ്പോൾ ഞാനതൊക്കെ പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചുരണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓരെടുത്തോണ്ട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എന്നെക്കാട്ടിലും ഉഷാറായിട്ട് എടുക്കാൻ ഓരെ കൊണ്ട് കഴിയും. അപ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കണത് എങ്ങനെയാണ്, ഓരോട് നിങ്ങൾ പറഞ്ഞെടുപ്പിച്ചലാണോ അത് പിന്നെ ഒരു കണ്ടറിഞ്ഞെടുക്കണതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്കങ്ങനെ കമൻറ്റ് വരലുണ്ട് കേട്ടോ. നമ്മളെ കൂടെ നമ്മളെന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുമ്പം ഓര് അത് കാണുമ്പോൾ ഓരും അതേപോലെ തന്നെ ചെയ്യും. പിന്നെ അങ്ങനെ നിർബന്ധിക്കൊന്നും വേണ്ട, പിന്നെ കുട്ടികൾ തന്നെ ചെയ്യും. ഇപ്പോൾ ദാ ഞാനിപ്പോൾ ഈ കരിക്കിൻ്റെ കാമ്പെടുത്തപ്പോൾ ഓരെടുത്തോണ്ട് പറഞ്ഞാണ്ട് ഓരിപ്പോൾ അത് ഒരു രണ്ടാളും ഒറ്റക്കാട്ടോ എടുത്തത്, ചിഞ്ചുമോളും മഞ്ജുമോളും കൂടിയിട്ട്. പിന്നെ അത് ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയിട്ട് ഒന്ന് തണുപ്പിച്ചൊക്കെ ചെയ്താണ്ട് പിന്നെ ജ്യൂസ് അടിച്ച് അത് പാരാൻ മാത്രം പിന്നെ വിളിച്ചത്. അങ്ങനെ ദാ ഞാൻ ഗ്ലാസ്സിക്ക് ജ്യൂസൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഓർക്ക് തന്നെ കഴിയും ഇപ്പോൾ എല്ലാത്തിനും. പണ്ടത്തെ പോലെയല്ല, ഇപ്പോഴത്തെ മക്കളൊക്കെ ഉഷാറാണ്. എല്ലാ പണിയെടുക്കാനും എന്തെങ്കിലും കുക്ക് ചെയ്യണമെങ്കിലൊക്കെ ഓർക്കും അറിയാം. പിന്നെ ഇപ്പോൾ യൂട്യൂബ് ഉണ്ടല്ലോ, ഓര് അതിൽ സെർച്ച് ചെയ്ത് നോക്കും. നമ്മളുണ്ടാക്കുന്നത് കണ്ടിട്ടില്ലെങ്കിലും ഓരങ്ങനെ നോക്കിയാണ്ടെങ്കിലും ഇപ്പം എല്ലാം ഉണ്ടാക്കാനൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കി അതൊക്കെ കുടിച്ച് പിന്നെ ഇതാ ഞാൻ തേങ്ങ പൊളിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇത് ആട്ടാൻ മാത്രമൊന്നുമില്ല, കുറച്ചുള്ളൂ, ഒരു പത്തൊൻപത് തേങ്ങയൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടെ ഇതിൻ്റെ കൂടെ കൂട്ടണം. അപ്പോൾ ഇപ്പം ഇതാണ് പൊളിച്ചിട്ടാൽ ഇത് ഉണക്കി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മളെ താഴെ തൊടിയിൽ തെങ്ങും തോട്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ തേങ്ങ ഇടുന്ന സമയത്ത് നമുക്ക് അവിടുന്ന് കുറച്ച് വാങ്ങിയിട്ട് അതും കൂട്ടിയിട്ട് അങ്ങനെ ആട്ടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഉള്ളത് ഞാൻ വേഗം പൊളിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മഴയൊന്നും പെയ്ത് കഴിഞ്ഞാൽ തേങ്ങയൊക്കെ ഉണങ്ങാനൊക്കെ ഗതികേടേക്കാരം. അപ്പോൾ കുറച്ചാകുമ്പം പിന്നെ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനെ ആ തേങ്ങയൊക്കെ പൊളിച്ച് കഴിഞ്ഞ് കുറച്ച് ഞാൻ അരക്കാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അൻപത് തേങ്ങ കറക്റ്റായിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് അരക്കാനൊക്കെ മാറ്റി വെച്ചാണ്ട് പിന്നെ ഇതാ ഞാൻ അതിൻ്റെ ആ ചകിരിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ചാക്കിലാക്കി വെക്കുകയാണ്. അപ്പോൾ നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പം മഴ പെയ്യോ ഇല്ലേന്നൊന്നും അറിയില്ല. മഴ പെയ്താൽ പിന്നെ അതൊക്കെ നനയൂലേ. അപ്പോൾ ഞാൻ ഉണങ്ങിയ ചകിരി ഉണ്ടായിനി, അതൊരു ചാക്കിലാക്കി വെച്ചു. പിന്നെ ഇതാ ബാക്കിയുള്ളതൊക്കെ പച്ചയാണ്. അപ്പോൾ അതൊക്കെ ഇതേപോലെ ചാക്കിലാക്കിയിട്ട് ഒക്കെ ഞാൻ ഇതേപോലെ നമ്മളെ കിച്ചണിൻ്റെ ഭാഗത്ത് തന്നെ മഴയൊന്നും കൊള്ളാത്ത രീതിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ഉണ്ട് കേട്ടോ ഇനിയിപ്പോൾ ചാക്കൊക്കെ ആക്കി വെക്കാൻ. അപ്പോൾ ഇനി പൊളിച്ച തേങ്ങയും കൂടി ഇവിടെ നിന്ന് എടുത്ത് വെച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. പിന്നെ നമുക്ക് ഇടാനുള്ള വീഡിയോ ഒക്കെ ഇടണം. അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ഇതൊന്ന് അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ കൊറിയറൊക്കെ വന്നു കഴിഞ്ഞാൽ മക്കൾ പറയും ഉമ്മച്ചി അതിലെന്താ നോക്കിക്കാ അങ്ങനെ പറയലുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ അങ്ങനെയല്ല, ഓർക്ക് അറിയാം അത് വീഡിയോ എടുക്കാനുള്ളതാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇപ്പം വലിയ തിരക്കൊന്നും കൂട്ടൂല. അപ്പോൾ അങ്ങനെ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ളത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം തന്നെയാണ് കേട്ടോ ആദ്യം നമ്മൾ പുറത്തെടുത്തത്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മുടെ മക്കളെ ഫോട്ടോയും നെയിമൊക്കെ വെച്ചിട്ട് നെയിം സ്ലിപ്പ് അടിച്ച് തരും. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇവർ നമുക്ക് പിന്നെ ഇതേപോലെ നെയിം സ്ലിപ്പ് അടിച്ച് തരും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ റിച്ചു മോനുണ്ട്, അതേപോലെ നമ്മളെ എൻ്റെ അനിയത്തിൻ്റെ മോനുണ്ട്, പിന്നെ നമ്മളെ ഐഫക്കുട്ടിയുണ്ട്, ആങ്ങളൻ്റെ മോളുണ്ട്. അപ്പോൾ ഓരോ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ ഞാൻ. അപ്പോൾ ആ ഓരോ ഫോട്ടോ നെയിമൊക്കെ വെച്ചിട്ട് ഇതാ അവർ നമുക്ക് നെയിം സ്ലിപ്പ് അടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ പുസ്തകത്തുമ്മേ ഓരോ ഫോട്ടോ നെയിമൊക്കെ വെച്ചാണ്ട് ഇതേപോലെ നെയിം സ്ലിപ്പൊക്കെ കാണുമ്പോൾ കുട്ടികൾക്കൊരു സന്തോഷമായിക്കാരല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ഞാനിവരെ നമ്പർ പിന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ മക്കളെ ഫോട്ടോ അല്ല, അവർക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടൊക്കെ അവരോട് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവർ ചെയ്തു തരും. അപ്പോൾ ഇതാ നമ്മളെ ഐഫക്കുട്ടിയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. അപ്പോൾ പേരും അതേപോലെ തന്നെ ഓരോ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാകുമ്പോൾ അവർക്ക് തന്നെ കാണുമ്പോൾ ഒരു കൗതുകവും ഇഷ്ടമൊക്കെ തോന്നും. പിന്നെ അതേപോലെ തന്നെ ആങ്ങളുടെ മോളിപ്പം ഇപ്രാവശ്യം സ്കൂളിൽ ചേർത്തിയതാട്ടോ. അപ്പോൾ അവളെ ഫോട്ടോയും അയച്ചു കൊടുത്തിട്ടുണ്ടായിനി.
അപ്പോൾ അത് നെയ് സ്ലിപ്പാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്താൽ ഓല് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് തരും. പിന്നെ ഇതിലുള്ളത് റോസ്മേരി വാട്ടറാണ് കേട്ടോ. റോസ്മേരി വാട്ടറിൻ്റെ ഉപയോഗം പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ. മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും അതേപോലെ കൊഴിഞ്ഞു പോയ ഭാഗത്ത് പുതിയ മുടി വളരാനും ഒക്കെ സഹായിക്കും ഈ ഒരു റോസ്മേരി വാട്ടർ. പിന്നെ നല്ല സ്മെല്ലും ആണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി ഇതാ മുടിയൊക്കെ കഴിച്ചിട്ടുണ്ട് റെഡി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓളെ തലയിലൊന്ന് തേച്ച് കൊടുക്കട്ടെ. പിന്നെ ഇതിങ്ങനെ തലയിൽ തേക്കുമ്പോൾ നമ്മളെ മുടിൻ്റെ ആ വേരുകളുണ്ടല്ലോ, വേരുകൾ ഇടയിൽ കൂടെ വേണം കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് കൈ കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഈ ഇത്താൻ്റെ ഹെയർ ഓയിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടേനും ഒക്കെ അടിപൊളിയാണ്. ഞങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് അതൊക്കെ. അച്ചൂസ് ഹെയർ ഓയിൽ എന്ന് പറഞ്ഞിട്ട് നല്ല ഹെയർ ഓയിലാട്ടോ. ഇതേപോലെ തന്നെ താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഇത്താൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് മരിച്ചു പോയതാട്ടോ. അപ്പോൾ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ബിസിനസ് തുടങ്ങിയതാണ്. അപ്പോൾ ഓരോരോ പ്രോഡക്റ്റുകൾ ഇതേപോലെ ഇപ്പോൾ ഉണ്ടാക്കിയൊക്കെ സെയിൽ ചെയ്യാണ് ഇത്താൻ്റെ ജോലി. അപ്പോൾ ഇതുപോലുള്ള പ്രോഡക്റ്റുകളൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആൾക്കാർ ഇത്താൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇത്താക്കും ഒരു ഉപകാരമാവും. അപ്പോൾ ഞാൻ അവരുടെ നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത്താൻ്റെ കയ്യിലുള്ള പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇനി നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് പൂവട ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പൂവട ഉണ്ടാക്കാൻ ഞാനിതാ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ശർക്കര ഉരുക്കിയിട്ടുണ്ട്. അതൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഇനി അരിച്ചിട്ട് വീണ്ടും ആ ഒരു പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ വല്ല കല്ലോ അരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇതിലൊന്നുമില്ല ഇനി, എന്നാലും അരിച്ചെടുത്താൽ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ ഇതാ അത് അരിച്ചിട്ട് ഞാൻ അതിക്കതാ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ പൂവട ഉണ്ടാക്കുമ്പം ഇതേപോലെ തേങ്ങയും ശർക്കരയും പിന്നെ ഇങ്ങനെ വേവിക്കാതെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുമല്ലോ. അങ്ങനെ ആകുമ്പം ആ ശർക്കര ഉരുകിയിട്ട് ആ പൂവടൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ആ നീരൊക്കെ ഇങ്ങനെ ഒലിച്ച് വന്നിട്ട് പിന്നെ നമ്മളിത് വേവിക്കാൻ വെക്കുന്ന സമയത്ത് അതിൻ്റെ താഴെയുള്ള പിന്നെ പൂവടൻ്റെ മേലൊക്കെ അത് ഒലിക്കും. അപ്പോൾ ഒരു വൃത്തികേടാട്ടോ. ഇങ്ങനെയാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ചെയ്യുമ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതാ തേങ്ങ ഞാൻ അതിലേക്ക് ഇട്ടു. പിന്നെ അതേപോലെ തന്നെ നല്ല ജീരകവും ഏലക്കായും ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിന്. അപ്പോൾ അതൊക്കെ നമ്മളിഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അങ്ങനെ അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ഒന്നര കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് മൈദയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിക്ക്. എന്നിട്ട് അത് ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടൂലേ, ആ ഒരു രീതിയിൽ തന്നെ പൊടി വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ വെള്ളം ഞാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് വെള്ളം തിളച്ചപ്പം അതിക്ക് ഉപ്പിട്ട് കൊടുത്താണ്ട് ഈ പൊടി ഇട്ടിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൂവട ഉണ്ടാക്കുമ്പം വെറും അരിപ്പൊടി മാത്രം എടുക്കാതെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മൈദയും കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ, ചേർത്തിട്ട് ഇതേപോലെ വാട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പൂവട പൊട്ടിപ്പോവാതെ നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. പിന്നെ പൊടി വാട്ടിയപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്കൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ നമുക്കറിയാലോ, പത്തിരിൻ്റെ പൊടി വാട്ടുമ്പോൾ അറിയാലോ, വെള്ളമില്ലെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി.
വെള്ളം കൂടിപ്പോയാൽ കുറച്ച് പൊടിയും കൂടിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ച് ശരിയാക്കുക. അപ്പോൾ നമ്മളിത് അവിടെ പൊടിയൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട് ഇനി ടൈമിൽ. ഇതേപോലെ ഇങ്ങനെ നീളത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഓരോ ബോൾസ് ആക്കി എടുക്കുകയാണ്. പിന്നെ നമ്മൾ പത്തിരി പ്രസ്സിലിട്ടിട്ട് ഇതൊന്ന് പരത്തിയെടുക്കും. എന്നിട്ട് ഈ പൊടുവണ്ണിൻ്റെ ഇല ഉണ്ടല്ലോ, ആ ഒരു ഇലയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ പൂവട ഉണ്ടാക്കണത്. ഇനി ആ ഇല കിട്ടാനില്ലെങ്കിൽ വാഴൻ്റെ ഇല എടുത്താൽ മതി. വാഴൻ്റെ ഇലയിൽ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി ഈ രണ്ട് ഇല ഇല്ലെങ്കിലും ഇതേപോലെ അപ്പം പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് അങ്ങനെ പ്രസ് ചെയ്തിട്ട് ഉണ്ടാക്കും ചെയ്യട്ടോ. പക്ഷേ ഈ ഇലയിലാവുമ്പോൾ ഉണ്ടല്ലോ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ പൂവട. ഇതിങ്ങനെ ഒന്നൊന്നുമ്മൽ ഇങ്ങനെ ഇലയിലാവുമ്പം ഒരപ്പം ഒന്നുമ്മ തൊടൂലല്ലോ, ഒന്നുമ്മ തട്ടാതെ നിൽക്കല്ലേ. അങ്ങനെ ആവുമ്പം അങ്ങനെ ആ ഒരു ഒട്ടിപ്പിടിക്കണ ആ ഒരു പ്രശ്നം ഒഴിവായി കിട്ടും. പിന്നെ അതേപോലെ തന്നെ പിന്നെ നമ്മൾ ഫില്ലിങ്ങൊക്കെ ഇങ്ങനെ വേവിച്ചിട്ടല്ലേ ചേർത്തത്, അതുകൊണ്ട് ഇനി ശർക്കര ഉരുകിയിട്ട് നിന്ന് ഒലിച്ച് വര ഒലിച്ച് വരില്ല. തേങ്ങയും ശർക്കരയും നമ്മൾ ഇതേപോലെ വേവിക്കാതെ അങ്ങനെ പച്ചക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ശർക്കര ഉണ്ടല്ലോ, ഇത് ചൂടാകുമ്പോൾ ശർക്കര ഇങ്ങനെ ഉരുകിയിട്ട് ഒലിക്കും ചെയ്യും കേട്ടോ. അപ്പം അതിൻ്റെ താഴെയുള്ള ആ ഒരു പൂവടമ്മക്കൂടൊക്കെ അങ്ങനെ ആവും. അപ്പോൾ ഒരു വൃത്തികേടേക്കാരം കാണാൻ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ചെയ്താൽ മതി. പിന്നെ ഫില്ലിങ് ചേർക്കുമ്പം ഒരുപാട് ചേർത്ത് കൊടുക്കാതെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുറേ ചേർത്ത് കൊടുത്താൽ ആ ഒട്ടി കിട്ടാൻ കുറച്ച് പ്രയാസമായിക്കാരം, ശരിക്കും ഒട്ടിയിട്ടുണ്ടാവില്ല, നമ്മൾ കാണൂല. പിന്നെ അങ്ങനെ പൊട്ടി ഒലിച്ചുകൊണ്ട് നിൽക്കും. പിന്നെ നമ്മൾ പുതിയ മൾട്ടി പോട്ടിലാണ് കേട്ടോ ഞാനിത് ആവി കയറ്റി എടുക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇൻഡസ് വാലി നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തന്ന മൾട്ടി പോട്ടാണത്. അതിലാവുമ്പം ഒറ്റ ട്രിപ്പിൽ തന്നെ ഇതൊക്കെ വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒക്കെ ഇതേപോലെ ഇലയിലാക്കിയിട്ട് ഫില്ലിങ്ങൊക്കെ ചേർത്ത് നമ്മളെ പൂവട റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളെ മൾട്ടി പോട്ടിലുള്ള ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിക്ക് ഇതേപോലെ പൂവട വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് വേറൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലാവുമ്പം ഒറ്റ ട്രിപ്പിൽ തന്നെ കഴിയും കേട്ടോ. പിന്നെ നമുക്ക് ഗ്യാസും ലാഭിക്കാം. അപ്പോൾ ഈ മൾട്ടി പോട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളുണ്ട്. പിന്നെ നിങ്ങൾ വാങ്ങിക്കുമ്പം റസീന എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിക്കാൻ മറക്കരുത്. അപ്പം നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോ തന്നെ ഒരു കമൻറ്റ് ഉണ്ടേനും, നമ്മൾ ആ മീൻ പൊരിക്കണ ചട്ടി ഉണ്ടല്ലോ അത് ആരോ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മൾ കൂപ്പൺ കോഡ് ഉപയോഗിക്കാത്തതുകൊണ്ട് അവർക്ക് ആ ഒരു ഡിസ്കൗണ്ടും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാതെ വരികയെ എന്തെങ്കിലും പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് ഓരോരുത്തർ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. കാരണം നമുക്ക് മാസം മാസം അവർ ആ ഒരു പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഞാൻ വിശ്വാസപ്പെട്ട സാധനങ്ങൾ മാത്രമേ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെ പറ്റിക്കാനൊന്നും എനിക്ക് പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഓരോട് പറയാമല്ലോ. ഞാൻ എന്നും വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് വാങ്ങുകയാണെങ്കിൽ നമുക്കത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ റസീന എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിക്കാൻ മറക്കരുത് കേട്ടോ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ. അപ്പോൾ നമ്മളെ പൂവടൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് വെട്ടി വെയിലത്തേക്ക് ഇടാൻ നിൽക്കുകയാണ് കേട്ടോ.
കുറച്ച് കഴിഞ്ഞാൽ വെയിൽ നല്ല ചൂടല്ലേ കാരം. അപ്പോൾ വെയിൽ ചൂടാകുമ്പോഴത്തേന് ഒക്കെ വാർപ്പിൻ്റെ മേലെ കൊണ്ടുപോയിട്ടാൽ അത് ഉണങ്ങിക്കോളും. അപ്പോൾ തേങ്ങയൊക്കെ വെട്ടി ബക്കറ്റിലും പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ പൂവട നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടതിന്. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാണ് കേട്ടോ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ പൂവടൊന്നും ഒറ്റൊന്നും പൊട്ടിപ്പോവേ ഒന്നും ചെയ്തിട്ടില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പൂവട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ടല്ലേ, അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് തേങ്ങ വെയിലത്ത് കൊണ്ടുപോയിടാൻ പോവാം. അപ്പോൾ മക്കളും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അങ്ങനെ ഞങ്ങളിതാ ടെറസിൻ്റെ മേലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ വെയിലാവണേൻ്റെ മുന്നേ വേണം അതൊക്കെ ചെയ്യാൻ. വെയിൽ ചൂടായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊന്നും ടെറസിൻ്റെ മേലേക്കൊന്നും ഒരിക്കലും കയറ്റരുത്. ഇപ്പോഴത്തെ ചൂട് അങ്ങനത്തെ ചൂടല്ലേ. ഓരോട് പിന്നെ വരണ്ടാന്ന് പറഞ്ഞാലും ഓല് നമ്മളെ കൂടെ ഉണ്ടാവും കേട്ടോ. എന്താ പറയുക, ഇടം കൈയും വലം കൈയും ആയിട്ട് റിച്ചും എന്താ ഐഫക്കുട്ടി എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ സ്കൂൾ മദ്രസ ഒന്നും ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെയല്ലേ, ഇന്നിപ്പോൾ മദ്രസും ഇല്ല.
അപ്പോൾ ഇന്ന് ഇത്ര തന്നെ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരം ഒരു കാറ്ററിംഗ് ഉണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ നമ്മൾ കുറച്ച് അധ്വാനിക്കണം, നല്ല വെളിച്ചെണ്ണയൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് അധ്വാനിച്ചാലും നല്ലത് കഴിക്കാമല്ലോ.
അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you.